Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ധൈര്യം സംബന്ധിച്ച് എല്ലാവരോടും എല്ലാ സത്യവും തുറന്നു പറയുന്നതായിട്ട്, അതായത് തേർഡ് പാർട്ടിയോടാണ് സത്യം പറയേണ്ടതെങ്കിൽ തേർഡ് പാർട്ടിയോട് ഇന്നത്തെ ദിവസം എല്ലാ സത്യവും പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ ഈ ഒരു ബന്ധത്തിൽ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത് എങ്കിൽ പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ ഞാൻ ചതിയിലിരുത്തിക്കേണ്ട ആവശ്യം? അതായത് നിങ്ങളുമായിട്ട് ഹാപ്പി ആയിട്ടല്ല ഉള്ളത്, അപ്പോൾ തേർഡ് പാർട്ടിയോട് ഹാപ്പി ആയിട്ടാണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ എന്തിനാ ചതിക്കേണ്ട ആവശ്യം? ഇല്ല എങ്കിൽ നിങ്ങളുമായിട്ട് വളരെ സന്തോഷമായിട്ടാണുള്ളത്, പിന്നെ തേർഡ് പാർട്ടി എന്തിനു ചതിക്കണം? തേർഡ് പാർട്ടിയോട് എല്ലാ കാര്യവും പറയാം. അങ്ങനെയുള്ള ഒരു എനർജി. ചില സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഹസ്ബൻഡിനോട് വൈഫിനോട് നിങ്ങളെ കാര്യം പറയാൻ ഇവർ ഭയങ്കര വിഷമിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള സിറ്റുവേഷനിലും ഇന്നത്തെ ദിവസം ഇവർ ഹസ്ബൻഡിനോടോ വൈഫിനോടോ ഉള്ള സത്യം എല്ലാം പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്, ഞാൻ എല്ലാ സത്യവും നിന്നോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഞാൻ ഈ സിറ്റുവേഷനിൽ ഇരിക്കണമോ വേണ്ടയോ എന്ന് ഉള്ള കാര്യം തേർഡ് പാർട്ടിയോട് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ക്ലിയർ ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. അതായത് ആരും ഇവരെ സംശയിക്കാൻ പാടില്ല, ആരും ഇവരെ ഡൗട്ട് ചെയ്യാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഇവർ ഈ ഒരു എനർജിയിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഇവർ എപ്പോഴും കള്ളം പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവരുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അത് തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു ഓപ്പോസിറ്റുള്ള ആളോട്. ഇനി ഇവർ സിംഗിളാണ് എങ്കിൽ ഇവരുടെ ഫാമിലിയോട് കാര്യങ്ങൾ, അച്ഛനും അമ്മയോട് കാര്യങ്ങൾ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ഞാൻ മിങ്കിളാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡിനോടോ വൈഫിനോടോ ഉള്ള കാര്യം തുറന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ ഇവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന യൂണിയനാണ്. യൂണിയന് വേണ്ടി ഇവർ എന്ത് വേണമെങ്കിലും ചെയ്യും. അതായത് എന്താണോ ഞാൻ ആഗ്രഹിക്കുന്നത്, എന്താണോ ഞാൻ ഇഷ്ടപ്പെടുന്നത്, അതെനിക്ക് വേണം. അതിനു വേണ്ടി ആരോട് സത്യം പറയുവാനും എനിക്കൊരു കുഴപ്പവുമില്ല. അങ്ങനൊരു എനർജി. എനിക്ക് ഈ ഒരു ജീവിതം സന്തോഷമായിട്ടാണ് ജീവിക്കാൻ, അല്ലാതെ വീർപ്പ് മുട്ടി വിഷമിച്ചല്ല ജീവിക്കാനെന്നാണ് ഇവർ തീരുമാനമെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ മൈൻഡ് ക്ലിയർ ആക്കിയിട്ട് ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്ന് ഇവർ ഈ ഒരു കാര്യം സത്യം എല്ലാവരോടും തുറന്ന് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്നുമുള്ള ഈ ഒരു അപ്സ് ആൻഡ് ഡൗൺസിൽ നിന്ന് മുക്തരാവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അതായത് ഓരോ ദിവസം നിങ്ങൾ വഴക്കിടുന്നു ഇവരോട്, എപ്പോഴാണ് തേർഡ് പാർട്ടിയോടുള്ള സത്യം പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇവർക്ക് പറ്റുന്നില്ല. അങ്ങനെ എന്തായാലും തേർഡ് പാർട്ടിയോട് സത്യം പറയാനുള്ള ആ ഒരു എനർജിയിലാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം റൊമാൻറ്റിക് മൂഡിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതായത് ഇന്നത്തെ ദിവസം ഇവർ ഒരു സ്ലോ എനർജിയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവരുടെ ദിവസം ഇന്ന് സ്ലോ ആയിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ചില ആൾക്കാരുടെ പാർട്ട്നേഴ്സ് ഇന്ന് മെസ്സേജോ കോളോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളെ ഏതൊക്കെ ലക്കി വൺസ് ആയിട്ടുള്ള ആൾക്കാരാണോ ഉള്ളത്, മെസ്സേജോ കോളോ റിസീവായി അവർ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ മറ്റുള്ളവർക്കും ഒരു ഹോപ്പ് വരും.
കൂടാതെ ടെൻ ഓഫ് സോഴ്സിന്റെ ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ എന്തോ ഒരു കാര്യം എൻഡ് ആവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഇവർ ആരോടോ സത്യം തുറന്ന് പറയാൻ പോവുകയാണ് എന്ന്. അപ്പോൾ സത്യം പറയുമ്പോൾ ഓപ്പോസിറ്റുള്ള വ്യക്തി എന്തായാലും റിയാക്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവരുടെ ലൈഫിൽ ട്രിഗർ മൂമെൻറ്റ് ഇവർക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ലോ എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക എന്ന്. പക്ഷേ ഇവർക്ക് നേരത്തെ അറിയാം, എന്തായാലും പറയുമ്പോൾ ഇങ്ങനെയായിരിക്കും പെരുമാറ്റം എന്ന് ഇവർക്ക് നേരത്തെ തന്നെ അറിയാം. അതുകൊണ്ട് കുഴപ്പമില്ല. ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെ ഒരു പ്രാവശ്യം മരിച്ചാൽ മതിയല്ലോ, ഇങ്ങനെ ഓരോ ദിവസവും മരിച്ച് മരിച്ച് ജീവിക്കുന്നതിനും കാട്ടി ഒരു പ്രാവശ്യം പറയുമ്പോൾ അവരുടെ വായിരിക്കുന്ന കേട്ടാൽ മതിയല്ലോ, അങ്ങനെ ഒരു എനർജിയിലാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തിനും റെഡി ആയിട്ടാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഇരിക്കുന്നത്. അതായത് എനിക്ക് ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് എന്നെ പനിഷ്മെൻറ്റ് ചെയ്യുമെങ്കിൽ പനിഷ്മെൻറ്റ് ചെയ്തോളൂ, എനിക്കൊരു കുഴപ്പവുമില്ല, എന്തും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി എനിക്കിങ്ങനെ പറ്റത്തില്ല, എനിക്ക് നിങ്ങളിൽ നിന്ന് മുക്തരാവണം, ഒരാളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരാളുടെ കൂടെ ഹാപ്പിയായിട്ട് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഇവർ പറയും. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഒരു ഗീവിങ് എനർജിയിലായിരിക്കും ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരിക, അങ്ങനെ എന്തെങ്കിലും സർപ്രൈസ് തരിക. ചിലപ്പോൾ ഇവർ എന്തെങ്കിലും ഒരു രീതിയിലൊരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം എക്സ്പ്രസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്ന് ലോങ് ജേണി ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കും എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ.